നമ്മടെ തള്ളിന്റെ അമരം കണ്ട് കാലത്ത് കഴിച്ചത് പുട്ടാണോ എന്ന ആവർത്തന ചോദ്യത്തിൽ നിന്ന് ഊറ്റം കൊണ്ട് പാവം പുട്ടിന്റെ പേര് ദോഷം മാറ്റാൻ ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നു കമഴ്ത്തിയടിച്ചൊരു ചിരട്ടപ്പുട്ട്. അതിനുവേണ്ടി വലിയൊരു തേങ്ങയുടെ മൂന്നാം കണ്ണിനെതിരെയുള്ള വര നോക്കി ഒറ്റ വെട്ട്. ദേ കിടക്കണ്. തെങ്ങ് മാത്രമല്ല, തക്കം കിട്ടിയാൽ തേങ്ങയും ചതിക്കുമെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അങ്ങനെ പലതവണ മാറി മാറി വെട്ടി തേങ്ങ പൊട്ടിച്ച് വെള്ളം മാറ്റി തേങ്ങ ചിരവി ബാക്കിയായ ചിരട്ടയുടെ തൃക്കണ്ണ് കുത്തി തുറന്ന് കേക്കയുടെ പുട്ടുപൊടി കപ്പൊന്നിന് 3/4 കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കി 20 മിനിറ്റ് മൂടിവെച്ച ശേഷം തുറന്നിളക്കി നമ്മുടെ കണ്ണൻ ചിരട്ടയിലേക്ക് പീരയും തരുതരൂന്നുള്ള മാവും ഇടവിട്ട് നിരത്തി വിയർക്കുന്ന കുമ്പത്തിന്റെ വായ്ഭാഗത്ത് തുണിചുറ്റി കണ്ണൻ ചിരട്ട വെച്ച് തന്നിൽ പാതിയായ ചിരട്ട കൊണ്ട് തന്നെ മൂടിവെച്ച് ആവിയുടെ അതിപ്രസരം അലയടിക്കുന്ന മാത്രയിൽ കൈ പൊള്ളിയാലും ചിരട്ട കൈവിടാതെ വാട്ടിയ വാഴയിലയിൽ ഒറ്റ കമഴ്ത്ത്. കൂടെ നല്ല പോത്തിറച്ചി ഒരു പ്രത്യേക ഊഷ്മാവിൽ വേവിച്ചെടുത്തതിന്റെ ലേശം ചാറും. ഇനിയിപ്പെങ്ങാനും ചാറൊഴിക്കുമ്പോ രണ്ട് കഷ്ണം വീണാൽ അതുമായി. പൂവമ്പഴമില്ലാതെ നമുക്കെന്ത് പുട്ട് എന്നാണെങ്കിൽ അതും ആയിക്കോട്ടെ. നോമ്പുകാലം ആയതുകൊണ്ട് തന്നെ ആവിയിൽ പുഴുങ്ങി ആരോഗ്യദായകവും സമയലാഭവും മുൻനിർത്തി നല്ല മൃദുലമായ പുട്ട് കെ നമ്മൾക്ക് വേണ്ടി സമ്മാനിക്കുമ്പോൾ ഇനി എന്തിനാ മാന്തിക്കണം? ഇനിയിപ്പോഴേ ഒട്ടും കാത്തിരിക്കാൻ സമയമില്ല. നമ്മുടെ ഉസ്താദിനോട് വേഗം പോയി മഗ്‌രിബ് വാങ്ങി കൊടുക്കാൻ പറയട്ടെ. അപ്പോ കെ ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും it's me Haseena from Eira's Castle.